കേരള സംഗീത നാടക അക്കാദമിയുടെ കഥാകാലം ഉത്തരമേഖല KADHAPRASANGA SHILPASALA മാണിയാട്ട് സമാപിച്ചു. പ്രഗത്ഭരായ കഥാപ്രാസംഗികരുടെ ക്ലാസും കഥാപ്രസംഗങ്ങളുടെ അവതരണവും ഉൾപ്പെടുന്നതായിരുന്നു മൂന്ന് ദിവസത്തെ ശില്പശാല.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാലയുടെയും സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ആധുനിക കഥാപ്രസംഗ കല നൂറു വർഷം പിന്നിടുമ്പോൾ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്കാദമി ശില്പശാല സംഘടിപ്പിച്ചത്.
ലോകത്തെ കീഴടക്കിയ സൗന്ദര്യ റാണിമാർക്ക് മാത്രം അവസരം ലഭിക്കുന്ന ഫാഷൻ മാമാങ്കം. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ ആകാംക്ഷയോടെ, അതിലേറെ അത്ഭുതത്തോടെ നിറഞ്ഞത് ഒരേ ഒരു മുഖമായിരുന്നു.
ഉത്തരമേഖലയിൽ Kasaragod മാണിയാട്ടും മധ്യമേഖലയിൽ എറണാകുളത്തും ദക്ഷിണ മേഖലയിൽ കൊല്ലത്തുമാണ് ശില്പശാലയും ജൂനിയർ, സീനിയർ വിഭാഗത്തിലെ കാതികരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കഥാപ്രസംഗ മഹോത്സവവും നടത്തുന്നത്.
ഈ കലാരൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഈ കേരളത്തെ അടിമുടി മാറ്റിമറിക്കാൻ, അതിൻ്റെ നവോത്ഥാന സന്ദേശത്തെ ഒരു ജനതയിലേക്ക് മുഴുവൻ സന്നിവേശിപ്പിക്കാൻ രാഷ്ട്രീയമായ, മനുഷ്യാവകാശപരമായ എല്ലാ പുതിയ സമരമുഖങ്ങളിലും ഒരു ജനതയെ വൈകാരികമായി സ്വാധീനിക്കാൻ ഏറ്റവും ശക്തമായ ഒരു കലാരൂപം ഈ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കഥാപ്രസംഗവുമാണ്, നാടകവുമാണ്. അതുകൊണ്ട് ഈ വലിയ കലാരൂപങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റം എന്നത് ഈ കഥാപ്രസംഗം ഈ കേരളത്തെ തന്നെ മാറ്റിമറിക്കുന്നതിനിടയാക്കിയ ഒന്നായി തീർന്നു എന്നതാണ് നമ്മളോട് ചരിത്രം പറഞ്ഞു തരുന്നത്.
T K D Muzhappilangad, Thonnakkal Vasudevan, doctor Prashanth Krishnan, Premananda Champad, doctor Vasanthakumar Sambasivan തുടങ്ങിയവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. കാതികരായ കൃഷ്ണകുമാർ പള്ളിയത്ത്, വിജയൻ ഈയക്കാട്, കൃഷ്ണൻ കണ്ടങ്കാളി തുടങ്ങിയവർ കഥാപ്രസംഗ അനുഭവങ്ങൾ പങ്കുവച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് പേരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. ചിറക്കര സലീം കുമാർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.